ഹായ്, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്നും അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതിനുവേണ്ടി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം കടുകിട്ടു, അതിനുശേഷം മുളകും കറിവേപ്പിലയും ഇട്ടു. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു മീഡിയം സൈസ് സവാളയാണ്, ആ സവാള ഞാനൊന്ന് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ സവാള ഒരുപാടൊന്നും വഴണ്ടൊന്നും പോയൊന്നും വേണ്ട, ഒന്ന് സ്മൂത്തായി മാത്രം വന്നാൽ മതി. ഞാൻ ഒരു ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് എരിവിന് വേണ്ടി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 4 പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചേർക്കാം. അതിനുശേഷം ഞാൻ ഒരു 5 അല്ലി വെളുത്തുള്ളി നെടുകെ കീറിയത് കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പച്ചക്കറിയുടെ ആവശ്യമൊന്നുമില്ല. വളരെ ടേസ്റ്റിയായ ഒരു ഒഴിച്ചുകറിയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തു. ഇതെല്ലാം ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് വഴറ്റി പോകണ്ട, ജസ്റ്റ് ഒന്ന് മൂത്തായി വരുന്നത് വരെ മാത്രം ഇളക്കി കൊടുത്താൽ മാത്രം മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ സവാളയും ഒന്ന് സ്മൂത്തായി കിട്ടിയിട്ടുണ്ട്. ഒരുപാടൊന്നും വഴണ്ട് പോയിട്ടൊന്നുമില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ ചേർത്തു. അതുപോലെ തന്നെ ഞാനൊരു 2-2.5 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിന് വേണ്ടി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ എരിവ് അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എനിക്ക് അല്പം എരിവ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് ഞാൻ മുളക് പൊടി 2 സ്പൂൺ ചേർത്തു. അതുപോലെ പച്ചമുളക് 4 ചേർത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കറിക്ക് നല്ല എരിവ് കിട്ടും. ഇനി ഇത് നമുക്ക് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് കരിഞ്ഞു പോവുകയൊന്നും വേണ്ട. ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇവിടെ എല്ലാം പച്ചമണം എല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മുരിങ്ങക്കായാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഒരു മുരിങ്ങക്കായും അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മുരിങ്ങക്കോലും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും വെന്ത് കിട്ടാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ പച്ചക്കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. നമുക്ക് തീയൊക്കെ ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളൊന്നും വെന്ത് കിട്ടിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. വളരെ ടേസ്റ്റിയായ ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ചോറിനായാലും അതുപോലെ തന്നെ ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ജസ്റ്റ് ഒന്ന് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യമില്ല, നമ്മുടെ കറിക്ക് പ്രത്യേകം മണവും രുചിയും കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ കണ്ടല്ലേ, കുത്തി നോക്കുമ്പോൾ തന്നെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഒരു 2 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching my video. Thank you.